ഇലക്ഷൻ കമ്മീഷന് അഭിവാദ്യങ്ങൾ. ഏവർക്കും വന്ദനം. ഈ മാസം 21-ാം തീയതി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബാൻസ്വാഡയിൽ നടത്തിയ പ്രസംഗം വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുവാൻ പര്യാപ്തമാണെന്നും അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ശ്രീ നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചതായി അറിയുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിസ്സഹായമാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഒരു വിധത്തിലും ഈ ഒരു പ്രശ്നത്തിൽ ഇലക്ഷൻ കമ്മീഷന് ഇടപെടുവാൻ സാധ്യമല്ല, ഇടപെടരുത്. ഇലക്ഷൻ കമ്മീഷൻ ഇടപെടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നാളിതുവരെയുള്ള എൻ്റെ വിവിധമായ ജീവിത തുറകളിലെ അനുഭവം അപ്രകാരമാണ് എന്നുള്ളതാണ്. നാം ഒരിക്കലും വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ കൂട്ടാക്കുന്നവരല്ല. മനുഷ്യൻ്റെ സ്വഭാവം ഇരട്ടത്താപ്പ് നയത്തിൽ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഒരു തോത്, മറ്റുള്ളവർക്ക് വേറൊരു തോത്, എനിക്കൊരു നിയമം, മറ്റുള്ളവർക്ക് വേറൊരു നിയമം. അതുകൊണ്ട് തന്നെയാണല്ലോ യേശു പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുവോ അപ്രകാരം നിങ്ങൾ അവരോടും ചെയ്യുവിൻ. Do unto others what you would that they should do to you. അങ്ങനെ ഒരു പഠിപ്പിൻ്റെ ആവശ്യം വന്നത് തന്നെ മനുഷ്യരൊരിക്കലും ഒരേ അളവുകോലുകൊണ്ട് തന്നെയും അന്യനെയും അളക്കുകയില്ല എന്നതുകൊണ്ടാണ്. അതാണ് സാർവലൗകികമായ മനുഷ്യ സഹജമായ തത്വം. എന്നാൽ ഈ ഒരു യാഥാർത്ഥ്യത്തെ നാം എപ്പോഴും അവഗണിച്ചുകൊണ്ടാണ് പൊതുരംഗത്ത് നിലപാടുകളെടുക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കാൻ ഞാൻ പ്രത്യേകമായി കൂട്ടാക്കുന്നത് എൻ്റെ പലവിധമായ അനുഭവങ്ങൾ കൊണ്ടാണ്. ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥിതി നമുക്ക് നന്നായി അറിയാം. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് അവരെ നിയമിക്കുന്നത് രാഷ്ട്രീയമായ പശ്ചാത്തലത്തിലാണ്, സർക്കാരാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിലിരിക്കുന്ന നിയമമനുസരിച്ച് പ്രധാനമന്ത്രിയായ പ്രൈം മിനിസ്റ്റർ മോദിയാണ്, നരേന്ദ്രമോദിയാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള അപ്പോയിൻറ്റിങ് അതോറിറ്റി.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിൽ നിന്ന് വിപരീതമായൊരു നിലപാട് എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത്രമാത്രമുള്ള സാഹസികത ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗങ്ങൾക്കുണ്ടാകണമെന്ന് സത്യമായി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ന്യായമായും വിചാരിക്കുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്, അവരെ ഈ സ്ഥാനത്തേക്ക് ഉയർത്തിയ ശ്രീ നരേന്ദ്രമോദിയോടുള്ള നന്ദി അവർക്കുണ്ടാകണം. അത് സ്വാഭാവികമാണ്. ഞാനത് ചുമ്മാതെ പറയുന്നതല്ല, ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ പറയുകയാണ്. അതിനപ്പുറത്ത് ഏതെങ്കിലും ആദർശങ്ങളെ ആസ്പദമാക്കിയൊരു നിലപാടെടുക്കുവാനോ എല്ലാവരെയും തുല്യ ത്രാസിൽ അളക്കുവാനോ ഉള്ള സാഹസികത കാണിക്കുവാൻ ധൈര്യപ്പെടുന്ന ആരും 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 ഇന്ന് ഭാരതത്തിലില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ല എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും സത്യസന്ധമായി നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുമോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഇപ്രകാരമുള്ള സാഹചര്യങ്ങളെ അളക്കുവാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡം കഴിഞ്ഞ അരനൂറ്റാണ്ടായി എനിക്ക് സഭകളുടെ ഉള്ളിൽ നിന്ന് ഉള്ള അനുഭവങ്ങൾ കൊണ്ട് മാത്രമാണ്. എൻ്റെ അനുഭവത്തിലേക്ക് വരുന്നതിന് മുൻപ് നമുക്കേവർക്കും പരിചിതമായ ഫ്രാങ്കോ മുളയ്ക്കൽ കേസ്, അദ്ദേഹത്തെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ കുറ്റം വിധിക്കുവാൻ സാധ്യമല്ല എന്ന അർത്ഥത്തിൽ വെറുതെ വിട്ടു. എന്നാൽ നടന്നത് എന്താണ് എന്നറിയാൻ വയ്യാത്ത ആരും കേരളത്തിലില്ല, കത്തോലിക്കരുടെ ഇടയിൽ പോലുമില്ല, ഫ്രാങ്കോ മുളയ്ക്കലിനെ ന്യായീകരിക്കുന്നവരുടെ ഇടയിൽ പോലുമില്ല എന്നതാണ് എൻ്റെ സത്യം. പക്ഷേ ആ സത്യം വെളിയിൽ പറഞ്ഞാൽ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി അല്ലാതെ വരും. സത്യം പറഞ്ഞാൽ ക്രിസ്ത്യാനി അവൻ്റെ മതത്തിന് ശത്രുവായി തീരും എന്നൊരു പ്രത്യേകമായ അനുഭവത്തിലാണ്, അവസ്ഥയിലാണ് നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ അക്രമത്തിന് വിധേയയായ പാവപ്പെട്ട കന്യാസ്ത്രീ നീതി ലഭിക്കുന്നതിന് വേണ്ടി സഭയുടെ അധികാര കേന്ദ്രങ്ങളിൽ പല വാതിലുകളിലും പോയി മുട്ടിപ്പായി അപേക്ഷിച്ചു, കേണപേക്ഷിച്ചു എന്ന് നമുക്കറിയാം. അവിടെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന്, പരിശുദ്ധ മെത്രാന്മാരിൽ നിന്ന് ആ ഇരയായ കന്യാസ്ത്രീക്ക് നീതി ലഭിച്ചു എന്ന് നിങ്ങൾക്ക് പറയാമോ? ഫ്രാങ്കോ മുളയ്ക്കലിനെയും അദ്ദേഹത്തിൻ്റെ ഇരയായ സ്ത്രീയെയും നിഷ്പക്ഷമായി പരിഗണിക്കുന്ന നീതിയുടെ പക്ഷാഭേദമില്ലാത്ത ത്രാസിൽ അവരെ അളക്കുന്ന ഒരു ആത്മീയ പക്വത പാലിപ്പാൻ ധൈര്യം കാട്ടിയ ഒരു മെത്രാൻ്റെ പേര് നിങ്ങൾക്ക് പറയാമോ? എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ പറ.
അപ്പോൾ ഈ പരിശുദ്ധന്മാരെന്ന് പറഞ്ഞ പാവാടയെടുത്ത് നടക്കുന്ന ആളുകൾ കാണിക്കാത്ത നീതിബോധവും മനുഷ്യസ്നേഹവും ഞാനൊരു ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത്രമാത്രം. എനിക്കിതിന് സംബന്ധമായി 1000 സംഭവങ്ങൾ നിങ്ങളെ അറിയിക്കാൻ കഴിയും. എൻ്റെ അനുഭവത്തിൽ നിന്ന് കൂടെ ഒരു കാര്യം പറഞ്ഞ് ഞാനിതങ്ങ് നിർത്തിയേക്കാം. ഞാനും സഭയുടെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് നീതി ലഭിക്കാനായി മുട്ടി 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 നടന്നവനാണ്. ഈ സാഹചര്യം വ്യക്തമായി മനസ്സിലാക്കുന്നതിനൊരു സംഭവം പറയാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ പറയുന്നതിൻ്റെ മൂർച്ച എന്താണെന്ന്, അതിൻ്റെ വസ്തുത എന്താണ്. 2008 ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി നിയമിക്കപ്പെട്ട ശേഷം ഡൽഹിയിലെ ബിഷപ്പായിരുന്ന സുനിൽ കുമാർ സിംഗ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഗവേണിംഗ് ബോഡി ചെയർമാനാണ്. വിദ്യാഭ്യാസത്തെപ്പറ്റി എട്ടും പൊട്ടും അറിയാത്തവനാണ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഗവേണിംഗ് ബോഡിയുടെ ചെയർമാനെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാളെന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലോട്ട് വിളിച്ചു, സമൺ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കോളേജിൻ്റെ 20% സീറ്റ് വേണം. അവിടെ ആരാണ് പഠിക്കേണ്ടതെന്ന്, ഈ 20 സീറ്റുകളിൽ ആരാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ പറയുന്ന പേരനുസരിച്ച് അഡ്മിഷൻ നടത്തിയാൽ മതി. ഞാനതിന് വിസമ്മതിച്ചു. അപ്പോൾ തന്നെ ഞാൻ രാജിവെക്കണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചു. കടലാസും പേനയും എൻ്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു. രാജിവെക്കട എന്ന് എന്നോട് അദ്ദേഹം ആജ്ഞാപിച്ചു. ഞാൻ വിസമ്മതിച്ചു. അതിൻ്റെ ഫലമായി എനിക്കെതിരെ അദ്ദേഹം യുദ്ധമഴിച്ചു വിട്ടു. ആദ്യം ചെയ്തത് എന്നെ പ്രൊബേഷനിലിട്ടു. നിങ്ങൾക്ക് നിയമം അറിയാമെങ്കിൽ അറിയാം, സീനിയർ പോസ്റ്റിലിരിക്കുന്ന ഒരുത്തർക്കും പ്രൊബേഷനില്ല. പ്രൊബേഷൻ ഇടുന്നത് ജൂനിയറായിട്ടുള്ള ആളുകളാണ്. ആദ്യമായിട്ടൊരു പ്രൊഫഷനിൽ വരുമ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതിന് യോഗ്യനാണോ അല്ലയോ എന്ന് അറിയാൻ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഈ പ്രൊബേഷൻ എന്ന ആശയം. ഞാൻ 30 വർഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. അതിനുശേഷം ഞാൻ പൊതുരംഗത്ത് പോയി എൻ്റെ കഴിവ് തെളിയിച്ചവനാണ്. ഞാൻ അന്ന് നാഷണൽ കമ്മീഷൻ്റെ മെമ്പറായിരിക്കുമ്പോൾ അതെല്ലാം ത്യജിച്ചിട്ടാണ് കോളേജിൻ്റെ സംരക്ഷണത്തിനും സഹായത്തിനും വേണ്ടി ഞാൻ വലിയ ത്യാഗം സഹിച്ച് തിരിച്ചു വന്നപ്പോൾ ഒരു ബിഷപ്പിൻ്റെ അത്യാർത്ഥിയുടെ മുമ്പിൽ മുട്ടുമടക്കാത്തത് കൊണ്ട് ഉടനെ ഞാൻ രാജിവെക്കണമെന്നാണ് പറയുന്നത്. പ്രൊബേഷനിലിട്ടു. അപ്പം ഞാൻ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ സിനഡിലെ 4 ഓഫീസേഴ്സിനെയും കണ്ടു പറഞ്ഞു, ഇത് അനീതിയാണ്, ഇത് നിയമവിരുദ്ധമാണ്, അക്രമത്തിന് അഴിമതിക്ക് കൂട്ടു നിൽക്കാൻ ഡൽഹിയിലെ ബിഷപ്പിനെ നിർബന്ധിക്കുന്നു, എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ ബിഷപ്പിൻ്റെ മേൽ ആർക്കെങ്കിലും അധികാരവും നിയന്ത്രണവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കാണ്, സിനഡിൻ്റെ എക്സിക്യൂട്ടീവ് ബോഡിയാണ് നിങ്ങൾ, ദയവായി അതിൽ ഇടപെടണം. അവരാരും ഇടപെട്ടില്ല, ഒരു വ്യക്തി പോലും ഇടപെട്ടില്ല. അതിനുശേഷമാണ് ഞാൻ ഡൽഹി ഹൈക്കോർട്ടിൽ റിറ്റ് ഫയൽ ചെയ്തത്. എൻ്റെ റിറ്റ് കേട്ട ജഡ്ജ് ഈ 2 മിനിറ്റ് ഇതിൻ്റെ വസ്തുത എന്ത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ചിരിച്ചു. ചിരിച്ചിട്ട് അന്നേരം മറുഭാഗം കേൾക്കാതെ സ്റ്റേ ഓർഡർ തന്നു. കാരണം അത്രമാത്രം പ്രസക്തം, അത്രമാത്രം വ്യക്തമാണിത്. ഇതിലടങ്ങിയിരിക്കുന്ന അനീതിയും അക്രമവും അത്ര പ്രസക്തമാണ്. നിങ്ങൾക്കറിയാം, സാധാരണ മറുഭാഗം കേൾക്കാതെ ഒരു ജഡ്ജും സ്റ്റേ ഓർഡർ തരത്തില്ല. അല്ലെങ്കിൽ അത്രമാത്രം വസ്തുതകൾ സ്പഷ്ടമായിട്ടാണ്. എനിക്ക് ഒരു ബിഷപ്പിന് എതിരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന അരിഷ്ടതയ്ക്ക് അല്പം ആശ്വാസമുണ്ടാകാൻ സഭയുടെ ഒരു അധികാര കേന്ദ്രവും കൂട്ടാക്കാതെ എന്നെ 100% കൈ ഒഴിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഒരു സെക്യുലർ കോടതിയിൽ പോയി അഭയം തേടേണ്ടി വന്നത്. ഇങ്ങനെ എത്രയോ എത്രയോ അനുഭവങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും. നാളിതുവരെയുള്ള സഭകളുമായുള്ള എൻ്റെ ബന്ധത്തിൽ ഒരിക്കൽ പോലും അബദ്ധത്തിൽ പോലും അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ, അതായത് ബിഷപ്പിനെ പോലെയുള്ള മെത്രാന്മാരെ പോലെയുള്ള ആൾക്കെതിരെ അവരക്രമം ചെയ്താൽ, അനീതി ചെയ്താൽ അവർക്കെതിരെ നീതി ലഭിക്കാനുള്ള യാതൊരു സാധ്യതയും സഭയ്ക്കുള്ളിലില്ല. ഒരു മെത്രാനെയും ഒരു സാധാരണ വിശ്വാസിയെയും ഒരേ ത്രാസിൽ കാണുന്ന അല്ലെങ്കിൽ തൂക്കി നോക്കുന്ന ഒരു സഭയും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഒരു 100 മെത്രാന്മാരേക്കാൾ ഘനമുള്ള, 1000 മെത്രാന്മാരേക്കാൾ ഘനമുള്ള നരേന്ദ്രമോദിക്കെതിരെ നിഷ്പക്ഷമായ നിലപാട് ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗങ്ങൾ എടുക്കണം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? അങ്ങനെ പറയുവാൻ ആർക്കാണ് കഴിയുന്നത്? ഈ തരുണത്തിൽ ഒരു കാര്യം കൂടെ നാം ഓർക്കേണ്ടതുണ്ട്. ഇനി അധികം താമസിയാതെ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെപ്പറ്റി വാചാലമായി വന്ന് ഈ മെത്രാന്മാരും സംഘവും സംസാരിക്കും. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തട്ടെ. യേശുവിൻ്റെ ക്രൂശീകരണം നമ്മെ വിളിച്ചറിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം എന്താണ്? യേശുവിന് നീതി ലഭിക്കേണ്ടിയിരുന്നത് റോമൻ സാമ്രാജ്യത്തിൻ്റെ അധികാരത്തിനെതിരെയല്ല, പിന്നെയോ യഹൂദ മത സംവിധാനത്തിൻ്റെ തലപ്പത്തിരുന്ന മഹാപുരോഹിതനെതിരെയും അവൻ്റെ സന്നാഹങ്ങൾക്കെതിരെയുമാണ്.
യേശു അന്ന് ഒരു സാധാരണ വ്യക്തിയാണ്. നന്മ ചെയ്യാൻ മാത്രം ജീവിതം ഉഴിഞ്ഞുവച്ച ഒരു വ്യക്തിയാണ്. അവനോട് നടന്ന് നന്മ ചെയ്തു. മനുഷ്യരെ ആന്തരികമായി വിടുവിച്ച് ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ അവൻ ശ്രമിച്ചു. അതുകൊണ്ട് അവരുടെ ലാഭത്തിന് അല്ലെങ്കിൽ വരുമാനത്തിന് നഷ്ടം വരും എന്ന ഒരേ ഒരു കാര്യം കൊണ്ട്, അല്ലെങ്കിൽ അവരായിരിക്കുന്ന അവസ്ഥയുടെ ആത്മീകമായ പട്ടിണി ദാരിദ്ര്യം ജനം തിരിച്ചറിഞ്ഞാൽ അവർക്ക് തട്ടുകേടാണ്. അതുകൊണ്ട് ഇവനെ ഇങ്ങനെ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ അഴിച്ചുവിട്ടാൽ നമ്മുടെ ഭാവി അപകടത്തിലാണ് എന്ന ഒരേ ഒരു പരിഗണനയിലാണ് യേശുവിനെ കൊന്നൊടുക്കുവാൻ പുരോഹിതവർഗം തീരുമാനിച്ചത് എന്ന് സുവിശേഷത്തോട് വിദൂര ബന്ധമുള്ള ആർക്കാണ് അറിയാൻ വയ്യാത്തത് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്തത്? അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏത് നിയമത്തെ ആസ്പദമാക്കിയാണ് യേശുവിന് ന്യായം കിട്ടാൻ സാധ്യത? മതത്തിൻ്റെ ചട്ടക്കൂടിന് എതിരെ നീതി പ്രവർത്തിക്കുന്ന, ദൈവികമായി മാത്രം ജീവിച്ച് സേവനമനുഷ്ഠിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് നീതി ലഭിക്കുവാൻ 1% ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? യേശുവിൻ്റെ ക്രൂശീകരണം നമ്മെ വിളിച്ചറിയിക്കുന്നത് മതത്തിൻ്റെ തനി സ്വഭാവം എന്താണ് എന്ന് ഏവരും മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ്. അത് മനസ്സിലാക്കാത്തവൻ ഒരിക്കലും ദൈവത്തിലേക്ക് തിരികെയില്ല. മനുഷ്യൻ ദൈവത്തിലേക്ക് തിരിയാതിരിക്കേണ്ടതിനാണ് മതത്തെ ഇപ്രകാരം ഊതി വീർപ്പിച്ചിരിക്കുന്നത് എന്നാണ് യേശുവിൻ്റെ പഠിപ്പീരുകളെയും പ്രയത്നങ്ങളെയും ഏതാണ്ട് മനസ്സിലാക്കാൻ അരനൂറ്റാണ്ട് ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വെളിപ്പെട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യേശു ലോകത്തിന് നൽകിയ വിടുതലിൻ്റെ ഉള്ളടക്കം മതത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ജനങ്ങളെ വിടുവിച്ച് അവരവരുടെ തന്നെ മനുഷ്യത്വത്തിൻ്റെ ആധികാരികത പ്രാപിച്ച് തന്മൂലം ദൈവ അനുഗ്രഹമായ സമർത്ഥമായ ജീവൻ പ്രാപിക്കത്തക്കവണ്ണം അവരെ ദൈവത്തോട് അടുപ്പിക്കുക എന്നുള്ളതാണ്. വേദപുസ്തകത്തിൻ്റെ ആത്മീയമായ വെളിച്ചം നമ്മെ അറിയിക്കുന്നത് എന്താണ്? ജീവൻ്റെ ഉറവിടം ദൈവമാണ്, ആർക്കും സംശയമില്ലല്ലോ. അങ്ങനെയെങ്കിൽ ആ ജീവൻ അതിൻ്റെ സമൃദ്ധമായ നന്മയിൽ അനുഭവിക്കേണ്ടതിന് മനുഷ്യനാകപ്പാടെയുള്ള വഴി ദൈവത്തിലേക്ക് തിരിയുക എന്നുള്ളതാണ്. പക്ഷെ ആ സ്വാതന്ത്ര്യമാണ് എല്ലാ വ്യക്തികളിൽ നിന്നും മതസംവിധാനങ്ങൾ പിടിച്ചു പറിക്കുന്നത്. ദൈവത്തിലേക്ക് തിരിയുന്നതിന് പകരം മതസംവിധാനങ്ങളെ ആശ്രയിക്കുകയും ആശ്രയബോധത്തിൽ കൂടെ അടിമത്വത്തിൽ കഴിയുകയുമാണ് മനുഷ്യൻ്റെ വിധി എന്ന ഏക പ്രമാണത്തിൽ ആശ്രയിച്ചാണ് എല്ലാ മതങ്ങളും സൃഷ്ടിച്ച് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്, സ്ഥിതി ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, നിലപാടുകൾ രൂപീകരിക്കുന്നത്.
അതുകൊണ്ടാണ് മതവും രാഷ്ട്രീയവും തമ്മിൽ ഇത്രമാത്രം അടുത്ത അവിശുദ്ധ ബന്ധമുണ്ടാകുന്നത്. രണ്ടു കൂട്ടരും ജനങ്ങളെ ചൂഷണം ചെയ്യാൻ മാത്രം ഇറങ്ങിത്തിരിക്കുന്നവരാണ്. രാഷ്ട്രീയം കൊണ്ട് ഒരു ജനത്തിനും ഒരു കാലത്തും ഗുണമുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മതവും. ഇവർ രണ്ടുപേരും ഒരേ വണ്ടിക്ക് കെട്ടി അടിക്കേണ്ട രണ്ട് കാളകളാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ക്രൂശീകരണത്തിൽ മതവും രാഷ്ട്രീയവും തുല്യ പങ്കാളികളായി പ്രവർത്തിച്ചു എന്നത് എക്കാലത്തും മനുഷ്യർ ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ചരിത്ര സത്യത്തെ ഇത്രമാത്രം പൊളിച്ച് വിളിച്ചറിയിക്കുന്ന മറ്റൊരു സംഭവമില്ല തന്നെ. എന്നാൽ ആണ്ടുതോറും ഈ സംഭവത്തെപ്പറ്റി വളരെ ഭക്തിപുരസരമായ സഭകളിൽ ധ്യാനം നടത്തുമ്പോൾ ഇങ്ങനെയുള്ള അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെ 100% മറച്ചു വച്ചിട്ടാണ് കപടഭക്തിയുടെ കാവ്യമായി ഇതിനെ എപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നോർത്ത് ഞാൻ പലപ്പോഴും ചിരിക്കാറുണ്ട്, അതിനേക്കാൾ കൂടുതൽ കരയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് തിരിച്ചു വരുമ്പോൾ സഭയിൽ നിന്ന്, വിശ്വാസ സമൂഹത്തിൽ നിന്ന്, പരിശുദ്ധന്മാരുടെ മാത്രം ഇടമായ സഭാ നേതൃത്വത്തിൽ നിന്ന് നീതിയുടെ സത്യത്തിൻ്റെ ഒരു കണിക പോലും ബലഹീനരായ ആളുകൾക്ക്, അവരെക്കാൾ ബലം കുറഞ്ഞ ആളുകൾക്ക് പ്രാപിപ്പാൻ അവകാശമില്ല എങ്കിൽ, അങ്ങനെ ഒരു സംവിധാനത്തെ നാം ശിരസാ വഹിക്കുന്നുവെങ്കിൽ, അതങ്ങനെ ആയിത്തീരുന്നതിൽ അപാകതയില്ല എന്ന് നാം ധരിക്കുന്നുവെങ്കിൽ, അങ്ങനെ ധരിച്ചാണ് നാം ഇത്ര 2000 വർഷം കഴിഞ്ഞത്. പിന്നെ ഏതടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വലിയ പരിശുദ്ധിയുടെ അവകാശവാദമൊന്നും ഉന്നയിക്കാത്ത ഒരു കമ്മീഷൻ, ഏത് കമ്മീഷനുമായിക്കൊള്ളട്ടെ, അതിലെ അംഗങ്ങൾ ഏറ്റവും ആദർശപരമായി യാതൊരു പക്ഷപാതവുമില്ലാതെ എല്ലാവരെയും തുല്യമായി കണ്ട് നീതിയുടെ പരമകോടിയിൽ നിന്നുകൊണ്ട് അവരെ തന്നെ ത്യജിച്ച് തീരുമാനങ്ങളെടുക്കണമെന്ന് പറയുന്നത് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഇലക്ഷൻ കമ്മീഷനുള്ള ഒരു വ്യക്തിയെപ്പോലും വിമർശിക്കുവാൻ തയ്യാറല്ല. കാരണം അതിനുള്ള യോഗ്യത എനിക്കില്ല. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ നടക്കുമ്പോൾ അത് ഫ്രീ ഫെയർ ഇലക്ഷൻ ആകണമെങ്കിൽ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാക്കുക അവരുടെ കടമയാണ് എന്നൊക്കെ, അതൊക്കെ തിയറിയാണ്. എന്നാൽ ഗ്രൗണ്ട് റിയാലിറ്റി അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടാകുകയില്ല. എന്ന് മാത്രവുമല്ല, ഇതിനേക്കാൾ തുച്ഛമായ ഒരു പിഴ മറ്റ് പാർട്ടികൾ, അതായത് ഓപ്പോസിഷൻ പാർട്ടീസ് ഉണ്ടായാൽ കഠിനമായ ശിക്ഷയുണ്ടാകും, പെട്ടെന്ന് നടപടി ഉണ്ടാകും, സുവമോട്ടോ ആക്ഷൻ എടുത്തെന്നിരിക്കും. അതും അവരുടെ കടമയാണ്. കാരണം നന്ദിയുള്ളവരായിരിക്കണം. ഇപ്പോൾ ഭാരതത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ മെമ്പേഴ്സായി ജോലി ചെയ്യാൻ യോഗ്യതയുള്ള ഒരു കുറഞ്ഞ ഒരു 10,000 പേരെങ്കിലും കാണും. അവരിൽ 3 പേരെ ഇങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്യുമ്പോൾ അവർക്ക് പ്രത്യേകമായ ഒരു നന്ദി, ഒരു കൂറ്, ഒരു അടിമത്ത, ഒരു യജമാന എന്താ പറയുന്നത്, തുല്യമായ ബഹുമാനം ഉണ്ടാകുക സ്വാഭാവികമാണ്. അങ്ങനെ ഇല്ലാത്തവർ മനുഷ്യരല്ല. അത് മാനുഷികമായൊരു വികാരമാണ്. ഞാനത് ന്യായീകരിക്കാൻ പറയുന്നതല്ല, ഞാൻ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം ഈ ഒരു മാനദണ്ഡത്തിൽ നിന്ന് അല്പമെങ്കിലും മുൻപോട്ട് കടന്ന് ആദർശപരമായി സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന ഏതെങ്കിലും ഒരു സഭ കേരളത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നില്ല. ഞാൻ എന്നെ കേൾക്കുന്ന വിശ്വാസികളായ ക്രിസ്ത്യാനികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ മെമ്പേഴ്സ് ആയിരുന്നുവെങ്കിൽ നിങ്ങളെ ആ സ്ഥാനത്ത് ഉന്തിത്തള്ളി കയറ്റി വെച്ച നിങ്ങളുടെ വലിയ ഗുണവും മേന്മയും കൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ നേട്ടങ്ങളോ നിങ്ങളുടെ വലിയ കഴിവുകളോ കൊണ്ടൊന്നുമല്ല, നിങ്ങളെ ഒരു ഔദാര്യം എന്ന നിലയിൽ നിങ്ങളെ അവിടെ പിടിച്ചു വെച്ചു. അങ്ങനെ നിങ്ങൾക്ക് വലിയ ഔദാര്യം ചെയ്ത വ്യക്തിയോട് നിങ്ങൾക്ക് നന്ദി ഉണ്ടാകുമോ ഇല്ലയോ? ഇത് മാത്രവുമല്ല, അങ്ങനെയുള്ള വ്യക്തിയോട് നന്ദി കാണിച്ചാൽ പിന്നെ ആജീവനാന്തം കുഴപ്പത്തിലാകും എന്ന ഭീതി കൂടെ നിങ്ങളുടെ ഉള്ളിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് തീരുമാനമെടുക്കും? ദയവായി നിങ്ങൾ പറയുക. എനിക്ക് എല്ലാവരോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നമ്മൾ ഈ ഒളിച്ചോട്ടം നിർത്തിയിട്ട് യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ പരിശീലിക്കണം. അതിനുള്ള തൻ്റേടം ആർജിക്കണം, അതിനുള്ള ആർജവം ഉണ്ടാകണം. ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, കേരളത്തിലെ സഭകളുടെ ഉള്ളിൽ നിൽക്കുന്ന സ്ഥിതി ചെയ്യുന്ന സ്ഥിതിവിശേഷം ചീഞ്ഞ് നാറി അളിഞ്ഞതാണെന്നറിയാത്ത ഒരൊറ്റ ക്രിസ്ത്യാനിയില്ല. പക്ഷേ സായിപ്പിനെ കാണുമ്പോൾ മാത്രമല്ല കവാത്ത് മറക്കുന്നത്, മെത്രാനെ കാണുമ്പോൾ നിന്ന് ബാക്കി നിങ്ങൾ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ളവരാണ് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് നിഷ്പക്ഷമായി ഒരു നിലപാടെടുക്കാത്തത്? എടുക്കാനൊക്കത്തില്ല സാറേ, അതാണ് നമ്മുടെ അവസ്ഥ. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ പോട്ടെ, സാധാരണ ഒരു ചെറിയ കാര്യത്തിൽ പോലും, ചെറിയ 2 കപ്പലണ്ടിക്ക് വിലയുള്ള ഒരു സാഹചര്യത്തിൽ പോലും നിഷ്പക്ഷമായ നിലപാടെടുക്കുവാൻ ധൈര്യം കാണിക്കാത്ത ക്രിസ്ത്യാനിയാണ് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ഇങ്ങനെ. അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ, ഇതിനപ്പുറം ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കുന്നവൻ ഏതോ ത്രിശങ്കു സ്വർഗത്തിൽ ഇങ്ങനെ കറപ്പ് അടിച്ച് കിടക്കുന്നവനാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എക്കാലത്തും അസമത്വമാണ് ലോകത്തിൽ നടമാടിയിരുന്നത്. നിയമത്തിൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തമാശ. നമ്മൾ ഹൃദയം പൊട്ടി ചിരിക്കേണ്ടതാണ്. നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്.
ഇത് എന്തോ പറയാം. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഞാൻ അതുകൂടെ പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. നാം എല്ലാവരും കൂടെ തുല്യ പങ്കാളിത്തത്തിൽ നാം സൃഷ്ടിച്ചു വെച്ചതാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എല്ലാവരെയും തുല്യമായി കാണുകയും എല്ലാവർക്കും തുല്യനീതി ലഭിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും എല്ലാവരെയും തുല്യമായി മാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും നേതാവിന് ഭാരതത്തിൽ 10 വോട്ട് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി ഏറ്റവും പരിഹാസ്യപാത്രമായി തീർന്നതിൻ്റെ ഒരു കാരണം, അദ്ദേഹം പാവപ്പെട്ടവരെ കരുതുന്നു, പാവപ്പെട്ടവരുടെ അടുത്ത് ചെന്ന് അവരെ സ്പർശിക്കുന്നു, പാവപ്പെട്ട ആളുടെ ഇടയിൽ ചെല്ലുന്നു എന്നുള്ളതാണ്. അത് ഒരിക്കലും പൊറുക്കാത്തൊരു പാപമാണ്. ഇപ്പോൾ തന്നെ 2006 ഡോക്ടർ മൻമോഹൻ സിംഗ് ചെയ്തു എന്ന് പറയുന്ന പ്രസംഗത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഈ രാജ്യത്ത് അവശത അനുഭവിക്കുന്ന ആളുകൾക്കും കൂടെ നല്ല ഒരു ഭാവി ഉണ്ടാകത്തക്കവണ്ണം രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നാം പരിഗണിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പാവപ്പെട്ടവർക്ക് വേണ്ടി schedule caste, schedule tribe, OBCs, children, women, minorities, ഇവർക്കും കൂടെ രാഷ്ട്രത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു ഭാഗമുണ്ടാകണം. അത് ഇത്ര വലിയ പാപമായ അപരാധമായ രാഷ്ട്രത്തിനെതിരെയുള്ള ഒരു കുറ്റകൃത്യമായി ചിത്രീകരിക്കുന്നതിൻ്റെ കാരണം, അതേ ഒരു പ്രസ്താവന ഇവിടുത്തെ കോർപ്പറേറ്റ് അധികായന്മാർക്ക് വേണ്ടി രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ അതിന് വലിയ കൈയടി പ്രാപിക്കും. കാരണം ഈ ഒരു ഇരട്ടത്താപ്പ് നയം മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ഈ രാജ്യത്തെ സമ്പത്തിൻ്റെ ബഹുഭൂരിപക്ഷ സിംഹഭാഗവും ഇപ്പോൾ 1% ആളുകളുടെ കയ്യിലായി കഴിഞ്ഞു. ഈ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ 50% 1% ആളുകളുടെ കയ്യിലാണ്. അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. എന്നാൽ അത് പ്രഖ്യാപിക്കപ്പെടുന്നില്ല, ശരിയാണ്. അപ്പോൾ ആരും പറയുന്നില്ല രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവനും വലിയ പണക്കാരായ ആളുകളുടെ കയ്യിൽ വരത്തക്കവണ്ണമുള്ളൊരു സംവിധാനം നാം ഉണ്ടാക്കണം എന്നാരും പറയുന്നില്ല. പക്ഷേ ആ ലക്ഷ്യത്തോടു കൂടെയാണ് പ്രവർത്തിക്കുന്നത്. നാളിതുവരെ അങ്ങനെ മാത്രമാണ് നാം കണ്ടിട്ടുള്ളത്. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുന്നതിന് വേണ്ടി പാവപ്പെട്ടവന് അത് ചെയ്യും, പാവപ്പെട്ടവന് വിമാനം വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നൊരു നാടകമുണ്ട്. കോൺഗ്രസ് അതുപോലെ കളിച്ചതാണ്. അതിൻ്റെ ഫലമാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്. ആത്മാർത്ഥതയില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഗരീബി ഹട്ടാവോ തൊട്ട്. അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക, ഈ രാജ്യത്ത് പാവപ്പെട്ടവരെ കരുതുകയും അശരണരായ ആളുകൾക്ക് ശരണമായി പ്രവർത്തിക്കുകയും എല്ലാവർക്കും തുല്യ നീതി ലഭിക്കണമെന്ന് പറയുകയും ചെയ്യുന്ന ആരുമില്ല. അതിൽ വിശ്വസിക്കുന്ന ആരും തന്നെയില്ല. ആ രസം എന്താണെന്ന് ചോദിച്ചാൽ ഈ പാവപ്പെട്ടവരും അവർക്ക് നീതി കിട്ടണമെന്ന് വിശ്വസിക്കുന്നവരല്ല. കാരണം അവരെ ചൂഷണം ചെയ്യുന്ന ആളുകൾക്ക് വോട്ട് കൊടുത്ത് വിജയിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് അവരെ ചൂഷണം ചെയ്യുകയും നൂറ്റാണ്ടുകളായി അവരെ അവഗണിക്കുകയും ചെയ്യുന്ന വർഗത്തിനെ സഹായിച്ചും സപ്പോർട്ട് ചെയ്തും അവരെ കസേരയിൽ നിലനിർത്തിയുമാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി നൽകുന്ന ഒരു പാർട്ടിയും ഇനി വിജയിച്ചിട്ടില്ല, ഇനി വിജയിക്കാൻ പോകുകയുമില്ല. എന്നാൽ പാവപ്പെട്ടവരെ പണക്കാരാക്കും കുബേരന്മാരാക്കും എന്ന് പൊതുവായി പറയുകയും കുബേരന്മാരെ അതികുബേരന്മാരാക്കുകയും ചെയ്യുന്ന പ്രവൃത്തി നടത്തുന്നവർക്ക് മാത്രമേ രാഷ്ട്രീയമായി നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം അറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല. ഞാൻ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഈ സംഗതി മറന്നേക്കൂ. ബാൻസ്വാഡ നടന്നിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ അത് കേട്ടിട്ടില്ല, കേൾക്കാനുള്ള ചെവിയില്ല, കേൾക്കാനുള്ള ചെവിയുള്ളവനെ അവിടെ ഇരുത്തുകയുമില്ല, അങ്ങനെയുള്ളൊരാൾക്ക് അവിടെ വരാനുള്ള യോഗ്യതയുമില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഞാൻ ഇലക്ഷൻ കമ്മീഷനിലെ എല്ലാ അംഗങ്ങളെയും സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു. അവർ ചെയ്തത് 100%, അവർ ചെയ്യുന്നത് 100% ശരിയാണ്. അവരവരുടെ കടമ നിർവഹിക്കുന്നു. അതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.